ചില ക്യാപ്ഷനുകൾ ഹൃദയം കീഴടക്കും, ചില സംരംഭങ്ങൾ ജനങ്ങളെ കീഴടക്കും, ചില മനുഷ്യർ ലോകം കീഴടക്കും. ആരും അറിയാത്ത ലോകവിപണിയിൽ തിളങ്ങിയ zudio എന്ന ടാറ്റ ബ്രാൻഡിനെ പരസ്യപ്പെടുത്തിയവർക്ക് നന്ദി. ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ് ടാറ്റ. ടാറ്റയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ അതിലുപരി ഇന്ത്യയുടെ പുരോഗതിക്ക് ഇത്രമാത്രം പങ്കുവഹിച്ച മറ്റൊരു കമ്പനി ചരിത്രത്തിലില്ല എന്നതാണ് സത്യം. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ ബിസിനസ്സിലും ടാറ്റ ഉണ്ടെങ്കിലും ടൊബാക്കോ, ആൽക്കഹോൾ പോലെയുള്ള ബിസിനസ് ഇവർ നടത്താറില്ല. ലോകത്തെ മുഴുവൻ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ 24%-ൽ അധികവും കടന്നു പോകുന്നത് ടാറ്റയുടെ കേബിൾ ശൃംഖല വഴിയാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ 60%-ത്തോളം ലാഭം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്നു. 1500 കോടിയോളം രൂപയാണ് കൊറോണ പ്രതിരോധത്തിനായി സംഭാവന ചെയ്തത്. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി നൽകുന്നൊരു സ്ഥാപനമാണ് ടാറ്റ കൺസൾട്ടൻസി. ഇന്ത്യയിൽ ആദ്യമായി വിമാനം പറത്തിയതും പൈലറ്റ് ലൈസൻസ് നേടിയതും JRD ടാറ്റയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മുംബൈ താജ് ഹോട്ടൽ 600 ബെഡുള്ള ആശുപത്രിയാക്കി മാറ്റിയിരുന്നു ടാറ്റ ഗ്രൂപ്പ്. ഭാരത് രത്ന ആദ്യമായി ലഭിച്ച വ്യവസായിയാണ് JRD Tata. എൻ്റെ ചെറുപ്പത്തിൽ കണ്ട തൂമ്പയിലും മൺവെട്ടിയിലും വരെ ടാറ്റയുടെ കൈമുദ്ര ഉണ്ടായിരുന്നു. ഇങ്ങനെ ടാറ്റയെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ് Tata. Truly a made Indian company.